ജീവിക്കുന്ന രാജാവിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ നാഥനായി പ്രഖ്യാപിക്കുകയാണല്ലോ. നമ്മുടെ അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇത്രയും വലിയൊരു രാജ്യത്വ റാലി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ ഇടവകയുടെ എല്ലാ അതിർത്തികളിലും വിളക്കണ്ണൂർ ഇടവകാംഗങ്ങൾ റാലിയായി വന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ, കുഞ്ഞു മിഷണറിമാരെ സ്വീകരിക്കുകയുണ്ടായി. നമ്മുടെ ഈ മലമടക്കുകളിൽ മുഴങ്ങി കേൾക്കുകയായിരുന്നു, ഈശോയാണ് ഞങ്ങളുടെ രാജാവ്. പ്രിയപ്പെട്ടവരെ, വിളക്കണ്ണൂര് നമ്മൾ ക്രിസ്തുരാജന്റെ ഈ ദേവാലയത്തിൽ രാജ്യത്തെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആദ്യത്തെ കാര്യം നമ്മൾ ജീവിക്കുന്ന ഒരു രാജാവിനെയാണ്, നമുക്ക് മുഖദർശനം നൽകി നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജാവിനെയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നതും അവനാണ് നമ്മുടെ ജീവിതത്തിന്റെ സർവവുമെന്ന് ഏറ്റുപറയുന്നതും. വിളക്കണ്ണൂര് ഈശോയുടെ തിരുമുഖ ദർശനം ഉണ്ടായതിന്റെ വാർഷികാഘോഷത്തിലേക്കാണ് പ്രത്യേകിച്ച് ഈ വാർഷികാഘോഷത്തിന്റെ പ്രാധാന്യം. ഈ ദിവ്യകാരുണ്യ അടയാളം സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യത്തെ ആനിവേഴ്സറിയാണിത്. 2013 ഈ വലിയ കാരുണ്യം ഈശോ നമ്മോട് കാണിച്ചപ്പോൾ തലശ്ശേരി അതിരൂപത നമ്മുടെ ഈ ഭൂപടത്തിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഈശോ തിരുവോസ്തിയിൽ തന്റെ മുഖം പതിപ്പിച്ച ആദ്യത്തെ സ്ഥലമായി മാറുകയാണ്. നമ്മുടെ അതിരൂപതയോട് ദൈവം കാണിച്ച വലിയ കാരുണ്യമല്ലേ നമ്മൾ ഓർക്കുന്നത്. 953 ഡിസംബർ മാസം 31-ാം തീയതി ഭാരതപ്പുഴയ്ക്കിപ്പുറത്തേക്ക് കോഴിക്കോട് രൂപതയുടെ അതിർത്തിയിൽപ്പെട്ട സുറിയാനിക്കാർക്ക് വേണ്ടി സീറോ മലബാർ സഭയിൽപ്പെട്ട ഒരു രൂപതയായി തലശ്ശേരി അതിരൂപത സ്ഥാപിതമാകുകയാണ്. 954 മാർച്ച് മാസം 19-ാം തീയതിയാണ് വള്ളോപ്പള്ളി പിതാവ് തലശ്ശേരി രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി തലശ്ശേരിയിലേക്ക് വരുന്നതും ഹോളി റോസറി പള്ളിയിൽ താമസമാക്കുന്നതും. അന്ന് പിതാവിന്റെ കൂടെ ഒറ്റ വൈദികൻ പോലും തലശ്ശേരി രൂപതയായിട്ടുണ്ടായിരുന്നില്ല. 954 മാർച്ച് മാസം 23-ാം തീയതി പിതാവ് വന്നതിന് ശേഷം 4 ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പാസ്റ്റർ വിസിറ്റ് പിതാവ് നടത്തിയത് നെല്ലിക്കാമ്പോയിൽ പള്ളിയിലേക്കായിരുന്നു. നെല്ലിക്കാമ്പോയിൽ പള്ളിയിലേക്കുള്ള ആദ്യ യാത്ര ഇരിട്ടിയിൽ വന്നപ്പോഴേക്കും വണ്ടി കേടായി. അന്ന് പിതാവിന് കിട്ടിയൊരു പഴയ കാറിനാണ് വരുന്നത്. വഴി സൗകര്യങ്ങളില്ല, സാഹചര്യങ്ങളില്ല. ഇരിട്ടിയിൽ നിന്ന് പിതാവ് 4 കിലോമീറ്റർ നടന്നാണ് ആദ്യത്തെ പാസ്റ്റർ വിസിറ്റ്, ഇടയ സന്ദർശനം നടത്തുന്നത്.
പിന്നീട് നമ്മുടെ ഈ മലയോര മേഖലയിലെ ഓരോ കാര്യങ്ങളും മിക്കവാറും പള്ളികളിലേക്കുണ്ടായിരുന്ന റോഡുകൾ വെട്ടപ്പെട്ടതും പാലങ്ങൾ ഉണ്ടാക്കപ്പെട്ടതും ഒക്കെ പിതാവിന്റെ ഇടയ സന്ദർശനത്തോട് ചേർന്നായിരുന്നു. നമ്മൾ ഇന്ന് കാണുന്ന സാഹചര്യമായിരുന്നില്ല. ഒരു ദേശത്തെ ലോകത്തിന്റെ മുമ്പിലേക്ക് ദൈവം എടുത്തുയർത്തിയത് നമ്മുടെ പൂർവികർ വിശുദ്ധ കുർബാനയ്ക്ക് പിന്നിൽ അർപ്പിച്ച വിശ്വാസവും ജീവിതത്തിന്റെ മുഴുവൻ സമർപ്പണത്തിനും ലഭിച്ച പ്രതിഫലമാണെന്ന് ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ അതിരൂപതയിലെ ഒരു ജൂബിലിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് കുടിയേറ്റത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി തയ്യാറാക്കിയിട്ടുണ്ടായി. ആ ഡോക്യുമെന്ററിയിൽ കുടിയേറ്റ ജനത അനുഭവിച്ച ചില സങ്കടങ്ങൾ കാണിക്കുകയുണ്ടായിരുന്നു. അന്ന് ഈ പാലാവയൽ ഭാഗത്ത് നിന്ന് ഒരു കുടുംബം അനുഭവിച്ച സങ്കടം എന്ന് വെച്ചാൽ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്. ആ ഒരു വീട്ടിലെ പെൺകുഞ്ഞ്, 8 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞ്, ആ കൊച്ച് പനി മൂലം വിഷമിക്കുകയാണ്. ആശുപത്രി സൗകര്യങ്ങളില്ല. മാതാപിതാക്കൾ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അന്ന് ആശുപത്രി പോകണമെങ്കിൽ കാഞ്ഞങ്ങാടേക്ക് പോകണം. ഇന്ന് നമ്മൾ പാലാവയിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് പോകണമെങ്കിൽ 1 മണിക്കൂറിൽ അല്ലെങ്കിൽ 1.5 മണിക്കൂർ താഴെ ഒരു സമയം മതി. അന്ന് രാവിലെ മുതൽ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഈ മാതാപിതാക്കൾ ഓടി. പാലങ്ങളില്ല, മുക്കട ആ ഭാഗം ഈ വഞ്ചി കയറിയൊക്കെയായി കാഞ്ഞങ്ങാട് വൈകുന്നേരം ആയപ്പോഴേക്ക് എത്തുകയാണ്. ആശുപത്രി എത്തിയപ്പോഴേക്കും കുഞ്ഞ് മരിച്ചു. ചികിത്സ കിട്ടാതെ മരിച്ച കുഞ്ഞ് വലിയ സങ്കടത്തോടെ മാതാപിതാക്കൾ വാവിട്ട് കരയുകയാണ്. അന്നത്തെ ജീവിതത്തിൽ ഡോക്ടറുടെ സാഹചര്യങ്ങളോ ആശുപത്രി സൗകര്യങ്ങളോ ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഏങ്ങലടിച്ച് കരയുന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ല. പിന്നീട് നടന്നതാണ് അതിനേക്കാൾ നമ്മുടെ കണ്ണ് നിറയിപ്പിക്കുന്ന സംഭവങ്ങൾ. ഈ കുഞ്ഞിന്റെ മൃതശരീരം തിരികെ പാലാവയിലേക്ക് കൊണ്ടുവന്ന് അന്ന് മൃതസംസ്കാരം നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. ഈ മാതാപിതാക്കൾ ആ കുഞ്ഞിന്റെ മൃതശരീരം ഒരു കാർബോർഡ് പെട്ടിക്കകത്ത് തിക്കി തിരുങ്ങി മടക്കി കൂട്ടി വെച്ച് അതൊരു കരിപ്പെട്ടി കയറ് കൊണ്ട് കെട്ടി. അന്ന് കാഞ്ഞങ്ങാട് നീലേശ്വരം വരെ വരാൻ മാത്രമുള്ള ഒരു വണ്ടി, ഈ കരിയൊക്കെ ഉപയോഗിച്ച് ഓടുന്ന വണ്ടിയാണെന്നാണ് പറയുന്നത്. ആ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോഴീ കൊച്ചിന്റെ അപ്പൻ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞിന്റെ അമ്മയോട്, തന്റെ ഭാര്യയോട് പറയുകയാണ്, മോളെ നീ കരയരുത്, നീ കരഞ്ഞാൽ ഈ കാർബോർഡ് വെട്ടിക്കകത്തിരിക്കുന്ന നമ്മുടെ കുഞ്ഞിന്റെ മൃതശരീരമാണെന്നറിഞ്ഞാൽ ഈ വണ്ടിയിൽ ശരീരം അവർ കയറ്റി തരാം, ഈ രാത്രി നമ്മൾ എങ്ങോട്ട് പോകും? പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം സങ്കടപ്പെട്ട മാതാപിതാക്കൾ ആ കുഞ്ഞിന്റെ ശരീരം കൊണ്ടുവന്ന് പാലാവിൽ അടക്കുകയാണ്. ഇങ്ങനെ ജീവിച്ച ഒരു മാതാപിതാക്കളുടെ കാലമായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
അന്നും ഈ മലയോര ജനത പ്രതീക്ഷയോടെ കാത്തിരുന്നത് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ അവർ സർവ്വതും സമർപ്പിച്ചു. നമ്മുടെ മേരിഗിരി ഫൊറോനയുടെ ചരിത്രം ഞാൻ പഠിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. റേറോം പാലം വരാതിരുന്നൊരു സമയത്ത് അന്ന് മേരിഗിരിയിലെ ആളുകൾ ആലക്കോടേക്കാണ് കുർബാനയ്ക്കായിട്ട് വന്നുകൊണ്ടിരിക്കുക. വർഷം ഞാൻ കൃത്യം മറന്നുപോയി, 67 കാലമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആലക്കോട് ഒരു വാർഷിക ധ്യാനം നടക്കുകയാണ്. ആ വാർഷിക ധ്യാനത്തിൽ അന്ന് മേരിഗിരി ഭാഗത്തുണ്ടായിരുന്ന 333 കുടുംബങ്ങളിൽ നിന്നും എല്ലാ വീടുകളിൽ നിന്നും ഒരാളെങ്കിലും ആ ധ്യാനത്തിൽ പങ്കെടുക്കാൻ അവർ നിർബന്ധമാക്കി തീരുമാനമെടുത്തു. അങ്ങനെ ആ ധ്യാനത്തിന്റെ അവസാന ദിവസം മേരിഗിരിയിൽ നിന്ന് വന്ന ആളുകൾ ഒരുമിച്ച് ചേർന്ന് ധ്യാനഗുരുവിന്റെ മുമ്പിൽ ഒരു അപേക്ഷ വെച്ചു. അവര് പറഞ്ഞു, ഞങ്ങൾക്കിനി കുർബാന വേണം, ഇനി മേരിഗിരിയിൽ കുർബാനയില്ല, ഞങ്ങൾക്ക് പറ്റിയേല. പ്രിയപ്പെട്ടവരെ, ഒരു നവംബർ മാസത്തിൽ നടന്ന വാർഷിക ധ്യാനത്തിൽ ആ ജനത്തിന്റെ നിലവിളി വള്ളോപ്പള്ളി പിതാവിന്റെ അടുത്തെത്തി. പിറ്റേ ഡിസംബർ മാസം, ഡേറ്റ് ഞാൻ കൃത്യം ഓർക്കുന്നില്ല, മേരിഗിരിയിൽ ഒരു ഷെഡ് ഉയർന്നു. ആ ഷെഡിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമത്തിൽ ഉയർത്തപ്പെട്ട ആ ഷെഡാണ് ഇന്ന് മേരിഗിരി ലിറ്റിൽ ഫ്ലവർ ഫൊറോന ദേവാലയമായത്. നമ്മുടെ അതിരൂപത 203 ഇടവകൾക്കും ഇതുപോലൊരു ചരിത്രമുണ്ട്. ആ ജനമെല്ലാം തങ്ങളുടെ ജീവിതത്തിന്റെ സർവ്വ പ്രതിസന്ധികളിലും ആശ്രയം വെച്ചത്, തങ്ങളുടെ രാജാവായി അവർ പ്രഖ്യാപിച്ചത് ഈ തിരുവോസ്തിയിൽ ജീവിക്കുന്ന ഈശോ മിശിഹായിലാണ്. അതുകൊണ്ടാണ് ഈ ജനത്തിന് ദൈവം കൊടുത്ത മഹാകാരുണ്യം. അപ്പൊ എന്റെ പിതാവ് പറഞ്ഞില്ലേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ കുർബാനയിലെ കർത്താവിന്റെ തിരുമുഖം കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഒരുപക്ഷെ 7-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇറ്റലിയിലെ ലാഞ്ചിയാനോയിൽ ഇതുപോലെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ വിശുദ്ധ കുർബാന തിരുവോസ്തി മാംസമായി മാറിയതും വിശുദ്ധ വീഞ്ഞ തിരുരക്തമായി മാറിയതും ഒക്കെ രക്തം തന്നെയായി മാറിയതിന്റെയൊക്കെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ രൂപം കറുത്ത കട്ടയായിട്ടൊക്കെ മാറുമ്പോഴും ലോകത്തിൽ ആദ്യത്തെ സംഭവമാണിത്. വൈദികരെടുത്തുയർത്തുന്ന ഓസ്തിയിൽ കർത്താവിന്റെ തിരുമുഖം പതിഞ്ഞ ആദ്യത്തെ സംഭവം. ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അറിയണം, ലോകത്തിൽ ആദ്യത്തെ ഒരു മഹാത്ഭുതത്തിനാണ് നിങ്ങളുടെ കണ്ണെത്തുന്ന ദൂരത്ത് കർത്താവിന്റെ തിരുമുഖം കാണാനുള്ള മഹാഭാഗ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് കാണിച്ച കാരുണ്യം, ഒരു കുടിയേറ്റ ജനതയുടെ വിശുദ്ധ കുർബാനയുടെ വഴിയിൽ നടന്ന ഒരു ജനതയുടെ ആത്മാർപ്പണത്തിന് ദൈവം കൊടുത്ത മഹാസമ്മാനമായി ഈ ആലയം മാറുകയാണ്. നമുക്കറിയാം, ഈ വിളക്കണ്ണൂരും ഈ പ്രദേശങ്ങളും ഒക്കെ എത്രയോ അപ്രധാനമായ സ്ഥലങ്ങളായിരുന്നു.
ഇന്ന് നമ്മൾ ഈ ദേശത്തേക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഈ പ്രദേശത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഒരു നവദർശനം എത്ര കണ്ടാലും കൊതി തീരാതെ ഓരോ പ്രാവശ്യവും ഈ കുർബാനയ്ക്ക് മുമ്പിലേക്ക് വരണം. ഞാൻ ഇതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് എന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം ആത്മാർത്ഥതയോടെ ദൈവത്തിന് നന്ദി പറയുന്ന, എന്റെ പൗരോഹിത്യ ജീവിതത്തിന് ദൈവം നൽകിയൊരു മഹാസമ്മാനമായി ഈ വിശുദ്ധ കുർബാനയുടെ ഈ അടയാളത്തിന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ കുർബാന കയ്യിലെടുക്കാനും ഇതുമായി എനിക്ക് നടത്താൻ പറ്റിയ യാത്രകളും ഞാൻ ഓർക്കുകയാണ്. 2013 വിശുദ്ധ കുർബാനയുടെ അത്ഭുതം നടന്നതിന് ശേഷം നിങ്ങൾക്കറിയാം, പിന്നീട് ഈ തിരുവോസ്തി നമ്മൾ തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനൊരു മഹാത്ഭുതത്തെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഇതാരെങ്കിലും വരച്ചു ചേർത്തതാണോ? അവിശ്വാസികളായ ആളുകൾ എന്തെല്ലാം പറയുന്നു. ഇതൊരു മഹാത്ഭുതമായി നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നോർത്ത് വിഷമിച്ചൊരു സമയമുണ്ട്. കർത്താവെ, നീ വെളിപ്പെടുത്തണമേ. നാളുകളായി നമ്മുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ഈ അത്ഭുതകരമായി വെളിപ്പെടുത്തൽ ഇത് കർത്താവിന്റെ ഇടപെടലാണെന്ന് പറഞ്ഞതിൽ ഒരു വലിയ ദൈവിക ഇടപെടലുണ്ട്. പിന്നീട് വീണ്ടും വിളക്കണ്ണൂർ വരുന്നു. പിന്നീട് വീണ്ടും അത് തിരുവോസ്തി ഇവിടുന്ന് വത്തിക്കാനിലേക്ക് കൊണ്ടുപോകുവാൻ ഡൽഹി ന്യൂൺഷ്യേച്ചറിലേക്ക് പോകുന്നു. ഡൽഹി ന്യൂൺഷ്യേച്ചറിൽ നിന്ന് വത്തിക്കാൻ സ്ഥാനപതി വക്കൽ അത് റോമിലേക്ക് ആ തിരുവോസ്തി പോകുന്നു. വർഷങ്ങളോളം നിശബ്ദമായി കർത്താവിന്റെ തിരുമുഖത്തെ കുറിച്ച് നമ്മൾ പിന്നീട് ചിന്തിച്ചില്ല. പിന്നീട് 2012 അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് നമ്മുടെ അതിരൂപതയുടെ അധ്യക്ഷനായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ തുടങ്ങുകയായിരുന്നു. എല്ലാ ദിവസവും രാവിലെ 5:30 മണിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന ഈ അതിരൂപത അധ്യക്ഷന്റെ മനസ്സിലെ ഏറ്റവും വലിയ നിയോഗം, ഞാൻ വിചാരിക്കുന്നു, ഈ തിരുവോസ്തിയിലെ കർത്താവിന്റെ തിരുമുഖത്തെ കുറിച്ച് ദൈവമേ നീ ഒരു വെളിപ്പെടുത്തൽ നൽകണം, വീണ്ടും നൽകണം. അതിൻ പ്രകാരമാണ് ഞങ്ങൾ വീണ്ടും റോമിലേക്ക് എഴുതി കഴിഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു, റോമിൽ നിന്ന് അറിയിപ്പ് കിട്ടി, ഈ തിരുവോസ്തിയെ കുറിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, 3 സയന്റിഫിക് ടെസ്റ്റുകൾ, സയന്റിഫിക് എക്സ്പെരിമെന്റുകൾ നടത്തണം. ഇതെല്ലാം വളരെ ഈ പൊന്റിഫിക്കൽ സീക്രസിയിൽപ്പെട്ട കാര്യങ്ങളായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അത്ഭുതത്തെക്കുറിച്ചോ ഇതിന്റെ പഠനത്തെക്കുറിച്ചുള്ള ഒരു കാര്യവും ആരും അറിയരുത്. അങ്ങനെ വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള വിവരങ്ങൾ ഒരു രൂപതാധ്യക്ഷൻ നൽകും. അതാണ് ഈ പൊന്റിഫിക്കൽ സീക്രസി എന്ന് പറയുക. ഇപ്രകാരം വരുന്ന കാര്യം രൂപതയിൽ ആരും അറിയാറില്ല. അത് രൂപതാധ്യക്ഷനെ, പ്രത്യേകിച്ച് ആർക്കീവിസ്റ്റും ഇപ്രകാരമുള്ള രഹസ്യാത്മകമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കേണ്ട ആൾ ചാൻസലർ എന്ന നിലയിൽ ഇതിന്റെ ആദ്യകാലം മുതൽ എല്ലാ വിവരങ്ങളിലും എനിക്കും അറിയാനും ഇടപെടാനുമുള്ള അവസരം ലഭിച്ചു.
അങ്ങനെ അവിടുന്ന് അവർ കത്തയച്ചു, ഈ പറയുന്ന 3 ടെക്സ്റ്റുകളെല്ലാം നമ്മുടെ പള്ളിക്കകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ 3 ടെസ്റ്റുകൾ ഇന്ന് നടത്താൻ ഇന്ത്യയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അത് ഇന്ത്യയിലെ നമ്മുടെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി, ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ 3 ടെസ്റ്റുകൾ നടത്താനുള്ള ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ തിരുവോസ്തി റോമിൽ നിന്നുള്ള അറിയിപ്പനുസരിച്ച് ഡൽഹിയിലെ ന്യൂൺഷ്യേച്ചറിൽ പോയി ആ തിരുവോസ്തി വാങ്ങിക്കൊണ്ട് വരികയാണ്. അത് തലശ്ശേരിയിലേക്ക് എത്തി. തലശ്ശേരിയിൽ അഭിവന്ദ്യ പിതാവും ചാൻസലറുമല്ലാതെ മറ്റാർക്കും അറിയാത്ത വിധം ഈ തിരുവോസ്തി തലശ്ശേരിയിലെ നമ്മുടെ ബിഷപ്സ് ഹൗസിനോട് ചേർന്ന് നിത്യാരാധന ചാപ്പലിലെ വലിയ അരളിക്കയുടെ അടിയിൽ അത് സൂക്ഷിച്ചു. ഈ ടെസ്റ്റുകൾ നടത്താൻ നമ്മൾ ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ അധികാരികളുമായി സംസാരിച്ചു. അവിടുത്തെ ഒരു കെമിസ്ട്രിയുടെ ഒരു ഹെഡ് ഓഫ് the department ആയ CMI സഭയിലെ ഒരു ജോബി അച്ഛൻ, ബാംഗ്ലൂർ സെന്റ് ജോൺസിലെ ഒരു ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ, മറ്റൊരു ശാസ്ത്രജ്ഞൻ, 3 പേരുടെ ഒരു സംഘത്തെ രൂപപ്പെടുത്തുകയും അവർക്ക് സീക്രസി, പൊന്റിഫിക്കൽ സീക്രസിയിൽ ഈ വിവരം ഒരു കാരണവശാലും പുറത്ത് പറയരുതെന്ന് പറഞ്ഞ സംഘത്തെ രൂപപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ തിരുവോസ്തി കൊണ്ട് ഞാൻ തലശ്ശേരിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോയ യാത്ര ഞാൻ ഓർക്കുകയാണ്. ഒരു ചെറിയ ചെപ്പിൽ കർത്താവിന് തിരുമുഖം പതി തിരുവോസ്തി കൊണ്ട് ഇതാരെയും അറിയിക്കാതെ അഭിനന്ദ പിതാവിന്റെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ആ നടത്തിയ യാത്ര എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഒരു കൊച്ചു ചെപ്പിൽ എന്റെ ബാഗിനകത്ത് വെച്ച് ആ തിരുവോസ്തിനെ നെഞ്ചോട് ചേർത്ത് രാത്രി ഞാൻ ഉറങ്ങുമ്പോഴും ഈ ബാഗിനോ എന്തിനെങ്കിലും ഒരു ചെറിയ നഷ്ടം വരാനോ എന്തുമാത്രം സീരിയസ് കാര്യമാണ് നിങ്ങൾക്കറിയാലോ. ഈ തിരുവോസ്തി കൊണ്ട് ബാംഗ്ലൂരിൽ ചെന്നതും അവിടെ വളരെ ഭദ്രമായി ഈ ശാസ്ത്ര സംഘത്തെ ഏൽപ്പിച്ചതും ഒക്കെ ഞാൻ ഓർമ്മിക്കുന്നു. ഈ 3 ടെക്സ്റ്റുകളിലും വത്തിക്കാൻ ആവശ്യപ്പെട്ട കാര്യം ഇതായിരുന്നു: ഈ തിരുവോസ്തിയിൽ നിങ്ങൾ കാണുന്ന ഈ പടം, ആ ചിത്രം പുറമേ ഒരാൾ വരച്ചു ചേർത്തതല്ല എന്നായിരുന്നു തെളിയിക്കപ്പെടേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പത്തിന്റെ ആ കണികകൾ തന്നെയാണ് ഈ തിരുവോസ്തിയിൽ തെളിഞ്ഞിരിക്കുന്ന ചിത്രത്തിലും ഉണ്ടാകേണ്ടത്. അങ്ങനെയാണെങ്കിലേ നമുക്കതേക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. സയൻസ് പഠിച്ചു, അവർ കൃത്യമായ രേഖകൾ നൽകി. ആ രേഖ ഇതായിരുന്നു: ഈ ചിത്രത്തിലുള്ള വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ മുഖം പതിഞ്ഞിരിക്കുന്ന തിരുവോസ്തിയുടെ ഭാഗത്തുള്ള അതേ കണികകൾ തന്നെയാണ് തിരുവോസ്തിയുടെ മറ്റു ഭാഗത്തുള്ളതെന്നും പുറമേ നിന്നുള്ള ഒരു രാസപദാർത്ഥത്തിന്റെ സ്വാധീനം ഇതിലില്ല എന്നും അവരുടെ പഠനം നമുക്ക് റിപ്പോർട്ട് നൽകി. ആ റിപ്പോർട്ട് വത്തിക്കാനിലേക്ക് അയച്ചു. വീണ്ടും വത്തിക്കാൻ വളരെ വിശദമായി ഈ പഠനരേഖകൾ വീണ്ടും വീണ്ടും പഠിച്ചു. വീണ്ടും വത്തിക്കാനിൽ അറിയിപ്പ് വന്നു, ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടി അഡീഷണൽ നടത്തണം. വീണ്ടും തിരുവോസ്തി കൊണ്ട് ഞാൻ ബാംഗ്ലൂർക്ക് യാത്രയായി. എന്റെ ജീവിതത്തിൽ എന്നും ഞാൻ മറക്കാത്ത മനോഹരമായ അനുഭവമായി ഞാൻ കാണുകയാണ്. ഒരു സാധാരണ ബസ്സിൽ ഈശോയുടെ തിരുമുഖം വന്ന് ഈ മഹാഓസ്തിയും കൊണ്ട് രാജാതിരാജനെ വഹിച്ചുകൊണ്ട് പോകാൻ ഈ തലശ്ശേരി രൂപതയിലെ 381 വൈദികരിൽ എനിക്ക് അവസരം കിട്ടിയത് ഈ എന്റെ ജീവിതത്തെ ഏറ്റവും മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കൊണ്ടുപോയി തിരുവോസ്തിയിലെ പഠനങ്ങൾ പൂർത്തിയായി, റിപ്പോർട്ട് കിട്ടുന്നു. വീണ്ടും നമ്മൾ വത്തിക്കാനിലേക്ക് ആ റിപ്പോർട്ട് അയച്ചു. വത്തിക്കാൻ വീണ്ടും വിശദമായ പഠനങ്ങൾ, അതിന് തിയോളജിക്കൽ കമ്മീഷനെ അതിനുവേണ്ടി നിയോഗിക്കുന്നു. പ്രിയപ്പെട്ട അപ്രകാരം ഈ പഠനങ്ങളെല്ലാം നടത്തിയതിനു ശേഷം റോമിൽ നിന്ന് ഔദ്യോഗികം അറിയിപ്പ് വരികയാണ്, ഈ തിരുവോസ്തിയിലെ കർത്താവിന്റെ മുഖം പതിഞ്ഞിരിക്കുന്ന ആ സംഭവത്തെ പുറമേ നിന്നുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ വസ്തുവിന്റെയോ സ്വാധീനം കാണാൻ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഇതൊരു ദിവ്യകാരുണ്യ അടയാളമായി പ്രഖ്യാപിക്കുന്നതിൽ തടസ്സമില്ല. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഈ ദേവാലയം മാറുന്നതും റോമിൽ നിന്ന് വത്തിക്കാൻ സ്ഥാനപതി ജിറല്ലി പിതാവ് വരുന്നതും നമ്മൾ ആഘോഷപൂർവ്വം കുർബാന ഇവിടെ എത്തിക്കുകയും നമ്മൾ പരസ്യമായി വിശുദ്ധ കുർബാനയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയുകയും ആ തിരുമുഖ ദർശനത്തെ കുറിച്ച് ലോകത്തെ അറിയിക്കുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ടത് മഹാത്ഭുതമാണ്. എനിക്കൊരു സംശയമില്ലാതെ എനിക്ക് പറയാൻ പറ്റും, ഇത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞ് ഈ തിരുവോസ്തി കേടുകൂടാതെ ഇരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം കുർബാന നമുക്ക് ഈറ്റബിൾ അല്ലാതാകുന്ന, ഭക്ഷ്യയോഗ്യമല്ലാതാകുന്ന ഒരു സാഹചര്യത്തിൽ ആ കുർബാന നമുക്ക് വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം നഷ്ടപ്പെടുകയാണ്. എന്നാൽ ഈ 13ലേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട്, 12ലേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നും ഈ തിരുവോസ്തി കേടുകൂടാതിരിക്കുകയാണ്. നമ്മൾ റോമിനി ഓസ്തി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഇതിന്റെ പുറകില് മറ്റൊരു ഓസ്തി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ചില്ലിൽ ഇങ്ങനെ അമർന്നിരിക്കാൻ. ആ ഓസ്തി മഞ്ഞ കളർ വന്നത് കേടായിപ്പോയി, അത് നമ്മൾ മാറ്റി. പക്ഷെ ഈ ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ഓസ്തി, തിരുവോസ്തി അതുപോലെ ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അന്ന് 2012 കണ്ടതിനേക്കാൾ തെളിമയോടെ കർത്താവ് നമ്മൾ നോക്കുകയാണ്. ഞാൻ നമ്മുടെ തലശ്ശേരിയിലെ വിശ്വസഹോസിലെ ചാപ്പലിൽ കർത്താവിന്റെ ഈ തിരുവോസ്തി വെക്കും ഞാൻ പലപ്പോഴും പോയി തിരുവോസ്തി തുറന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. ജീവിതത്തെ എത്രയോ സുന്ദരമായ നിമിഷമാണ്. ഈശോ നമ്മോട് സംസാരിക്കും, കാരണം ജീവിക്കുന്ന ദൈവമാണവൻ. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഈ ദേവാലയം, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ പറയുന്നു, ഈ ദേവാലയം ഈ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറും. കാരണം ജീവിക്കുന്ന ദൈവമാണ് ഈ തിരുവോസ്തിയിൽ നമുക്ക് എഴുന്നള്ളിയിരിക്കുന്നത്. ഈ വാർഷികത്തിൽ എനിക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ എന്റെ മനസ്സിലേക്ക് പറയാൻ തോന്നുകയാണ്. പക്ഷേ നമ്മൾ വളരെ ത്യാഗത്തോടെ നടന്നു വന്നതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, തലശ്ശേരിക്ക് ദൈവം നൽകിയ ദാനമാണിത്. നമ്മുടെ പൂർവികര് കുർബാനയെ നെഞ്ചോട് ചേർത്തതിന്റെ പ്രതിഫലമാണ് കർത്താവ് നമുക്ക് നൽകിയ സമ്മാനമാണിത്. ഈ ദേശത്തുള്ള ഒരാളും വിഷമിക്കരുത്. നിന്റെ സങ്കടങ്ങൾ മാറ്റാൻ, നിന്റെ കണ്ണുനീര് മാറ്റാൻ ജീവിക്കുന്ന ദൈവം ഈ തിരുവോസ്തിയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ മഹാത്ഭുതത്തെയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ ഓരോ പ്രാവശ്യം തിരുവോസ്തിയിലേക്ക് നോക്കുമ്പോഴും നമുക്ക് ശാസ്ത്രത്തിന് പറയാൻ വാക്കുകളില്ല. ഇത് വരച്ചു ചേർത്ത ചിത്രമല്ല. ജീവിക്കുന്ന ദൈവം തന്റെ തിരുമുഖം നമുക്ക് നൽകിയ മഹാത്ഭുതം, മഹാകാരുണ്യമാണ്.
പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് തന്നെ നമുക്കിനി സങ്കടപ്പെടാൻ കാര്യങ്ങളില്ല. ജീവിക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ രാജാവിനെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും നിന്റെ കൂടെ നടക്കുന്ന ദൈവം. അതാണ് ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നീ വരുമ്പോൾ ഓർക്കണം, ഈ 50 ഗോതമ്പപ്പത്തിൽ 50 പൈസ വട്ടത്തിലിരിക്കുന്ന ആ അപ്പത്തിലിരിക്കുന്നത് ആരാണ്? നിന്റെ രാജാവാണ്, നിന്നെ അറിയുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവിന് ദൈവമേ നിന്റെ കരുണയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ ലോകത്ത് വിശുദ്ധ കുർബാനയിൽ കർത്താവിനെ തിരിച്ചറിഞ്ഞൊരു വ്യക്തി അജയ്യനാണ്. അവനെ ആർക്ക് തോൽപ്പിക്കാനാവില്ല, ഒരു ശക്തി അവനെ പിന്തിരിപ്പിക്കാനാവില്ല, ഒരു ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ അവൻ തകരുകയില്ല. കാരണം ജീവിക്കുന്ന ദൈവം അവന്റെ കൂടെയുണ്ട്. ഈ വിശുദ്ധ കുർബാനയുടെ ഈ മർമ്മം നമ്മൾ മനസ്സിലാക്കിയാൽ, ജീവിക്കുന്ന ദൈവമാണ് ഈ കുർബാനയോട് നമ്മൾ മനസ്സിലാക്കിയാൽ, പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നമ്മൾ ഏറ്റവും വിജയിച്ച മനുഷ്യനാവും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കേട്ട് പറയാമോ ഹല്ലേലൂയ? വിശുദ്ധ കുർബാന ഈശോയെ മഹത്വപ്പെടുത്തി ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്. ദിവ്യകാരുണ്യ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.